സംവിധായകൻ Priyadarshan ന്റെയും Lissy യുടെയും വിവാഹമോചന ഹർജിയിൽ ചെന്നൈ കോടതി സെപ്റ്റംബർ ഏഴിന് വിധി പറയും. Priyadarshan കോടതിയിൽ എത്താത്തതിനെ തുടർന്ന് വിധി പറയുന്നത് മാറ്റിവെച്ചു. നിയമപ്രകാരം ആറുമാസം പിരിഞ്ഞു താമസിച്ച ശേഷം ഇന്ന് കോടതി ഇരുവരുടെയും ഹർജി പരിഗണിക്കാനിരിക്കുകയായിരുന്നു. ഇരുവരും ഒരുമിച്ച് ഹാജരാകുന്ന ദിവസം കോടതി ഇവർക്ക് നിയമപ്രകാരം വിവാഹമോചനം അനുവദിക്കും. കോടതിയിലെത്തിയ Lissy മാധ്യമങ്ങളോട് സംസാരിക്കുകയും ചെയ്തു. ഇരുപത്തിനാല് വർഷം ഒരുമിച്ച് ജീവിച്ച ഇവർ പിരിയാൻ തീരുമാനിച്ചത് ഒരു വർഷം മുമ്പാണ്. അടുത്ത സുഹൃത്തുക്കളെ പോലും അമ്പരപ്പിച്ച തീരുമാനമായിരുന്നു അത്. എന്തുകൊണ്ട് പിരിയുന്നു എന്ന് ഇരുകൂട്ടരും പറഞ്ഞിട്ടില്ല. മാത്രമല്ല, ഒരുമിച്ചുള്ള ജീവിതം നഷ്ടമാകുന്നതിലെ വേദനയും രണ്ടുപേരും പങ്കുവച്ചിരുന്നു. ചർച്ചകൾക്കൊടുവിൽ Priyadarshan ഉം Lissy യും നടത്തിയ കൂടിക്കാഴ്ചകൾക്ക് ഒടുവിലാണ് കേസുകൾ അവസാനിപ്പിക്കാൻ തീരുമാനിച്ചത്. വളരെ മാന്യമായി ജീവിക്കുന്ന രണ്ട് കുടുംബങ്ങളായിരിക്കും ഇനിയെന്നും പരസ്പരം ബഹുമാനം പുലർത്തുമെന്നും ഇരുവരും മധ്യസ്ഥർക്ക് ഉറപ്പു നൽകി. പ്രിയന്റെ പുതിയ സിനിമയ്ക്ക് Lissy ആശംസകൾ നേർന്നു. നല്ല സുഹൃത്തുക്കളായി തുടരുമെന്നും കോടതിയിൽ ഇവർ ഉറപ്പു നൽകി.